നമ്മൾ രാവിലെ ഏകദേശം 5:45-ന് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് പുറപ്പെട്ടതാണ്. നമ്മൾ താമസിക്കുന്നിടത്തു നിന്നും ഏകദേശം 5 കിലോമീറ്ററാണ് അങ്ങോട്ടേക്കുള്ളത്. ഇവിടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് ബോട്ടിൽ കയറുന്നതിന് 1 മുതൽ 4 വരെ ആൾക്കാർക്ക് 2 ലക്ഷം VND ആണ് വില വരുന്നത്. 45 മിനിറ്റ് നമുക്കതിൽ സ്പെൻഡ് ചെയ്യാം. അങ്ങനെ അവിടുത്തെ ഗൈഡ് നമ്മളെ ബോട്ടിന്റെ അടുത്തേക്ക് കൊണ്ടാക്കി. അപ്പോൾ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ബോട്ട് വന്നു. അതിൽ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഓരോ പ്രാവശ്യം വരുന്നവർക്ക് ഓരോരോ ബോട്ട് എന്നുള്ള രീതിയിലാണ് ഉള്ളത്. രാവിലെ ഒരു 8 മണിക്ക് മുന്നേ വന്നാൽ മാത്രമേ ഇവിടെ നല്ലൊരു സൈറ്റ് സീയിങ് പോലെ നമുക്ക് കാണുകയുള്ളൂ. പിന്നെ നമുക്ക് വെയിൽ വരുന്നതിനനുസരിച്ച് അതിന്റെ ഒരു ഇത് മാറിപ്പോവും. വെള്ളത്തിന്റെ കരക്ക് നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം നമ്മൾ രാവിലെ ചായയൊന്നും കുടിക്കാതെ രാവിലെ വന്നതാണ് ഹോട്ടലിന് ഇങ്ങോട്ടേക്ക്. ബോട്ടിന്റെ ഉള്ളിൽ കയറിയപ്പാട് തന്നെ അവരെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ജാക്കറ്റും കാര്യങ്ങളെല്ലാം തന്നു. പിന്നെ ഇവിടെ ചെറുതും വലുതുമായ കുറേ ബോട്ടുകളും തോണികളും ഒക്കെ ഉണ്ട്. ചില തോണികളിലും ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഈ ചെറിയ തോണിയിൽ വരുന്നത് മറ്റൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, കാരണം ഫുൾ ഓപ്പണിംഗ് ആണല്ലോ. അധികവും ചെറിയ തോണിയിലെത്തുന്നത് ഇവിടുന്ന് സാധനങ്ങൾ വിൽക്കുന്നവരും വലിയ തോണിയിൽ വരുന്നത് സാധനങ്ങൾ വാങ്ങാൻ വരുന്നവർ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളായിരിക്കും മെയിനായിട്ടുണ്ടാവുന്നത്. പിന്നെ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിനുള്ളിൽ തന്നെ പല റെസ്റ്റോറൻറ്റുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ബോട്ടിലെ ഡ്രൈവർ നമുക്ക് ഫ്ലോട്ടിംഗ് മാർക്കറ്റിനെ കുറിച്ചെല്ലാം ഫുൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നുകൊണ്ടിരുന്നു പോകുന്നതിന്റെ ഇടയ്ക്ക്. പിന്നെ ഈ ബോട്ടിൽ കാണുന്നത് ചെറിയ ചെറിയ കുറേ സ്റ്റൂളുകൾ ഇട്ടിട്ട് ഇങ്ങനെ വെക്കുന്നില്ലേ, അത് അധികമായിട്ടും വരുന്ന ടൂറിസ്റ്റുകൾക്ക് ചായയും കാര്യങ്ങളെല്ലാം കൊണ്ട് സൽക്കരിക്കുന്നതാണ്. അതായത് ഒരു ഹോട്ടൽ എന്നുള്ള രീതിയിൽ ചെറിയൊരു ഹോട്ടൽ സംരംഭം പോലെയാണ് അവരത് കാണുന്നത്. ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ ഞായറാഴ്ച ദിവസം ഭയങ്കര തിരക്കായിരിക്കും, കാരണം അന്ന് സാധനങ്ങളെല്ലാം വിൽക്കുന്നത് ഹോൾസെയിൽ എന്നുള്ള രീതിയിലായിരിക്കും. പിന്നെ ഞങ്ങൾ അതിശയിപ്പിച്ചത് ഈ ജനങ്ങൾ കുറേ ആൾക്കാരെല്ലാം ഈ ബോട്ടിൽ തന്നെ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അങ്ങനത്തെ ഒന്നും കാഴ്ച ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അവരവരുടെ ഡ്രസ്സുകളെല്ലാം നനച്ചാറിയിടുന്നതെല്ലാം കാണുന്നുണ്ടായിരുന്നു.
Okay.
Yeah. Until they sold out their product. Yeah. You see the high thing right there.
Okay.
ഇവിടെ താമസിക്കുന്നവർ കോഴി, മറ്റു പല വളർത്തുമൃഗങ്ങളെയും അതേപോലെ പല ചെടികളും അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം അവർക്കിവിടെ സ്വന്തമായിട്ടുണ്ട്. പിന്നെ അവരുടെ വലിയ ബോട്ടിനോട് കെട്ടിയിരിക്കുന്ന ഒരു ചെറിയ ചങ്ങാടമില്ലേ, അതാണ് അവിടുത്തെ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടാക്കാനും മറ്റുമായിട്ട് അവർ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പല കൗതുകങ്ങളും തോന്നാം. കാരണം എങ്ങനെയാണ് ഇവിടെ ജീവിക്കുക, അല്ലെങ്കിൽ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവുമോ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മളെ മനസ്സിലേക്ക് ഓടിയെത്തും. പിന്നെ ഓരോ ചെറിയ തോണിയിലും എല്ലാ സാധനങ്ങളും വിൽക്കുകയൊന്നുമില്ല. ഓരോ തോണിയിലും ഓരോ സാധനങ്ങളായിരിക്കും. ചിലതിൽ ഫ്രൂട്ട്സ് മാത്രമായിരിക്കും, ചിലതിൽ കോഫിയും സ്നാക്സും മാത്രമായിരിക്കും, ചിലതിൽ വേറെന്തെങ്കിലും പച്ചക്കറികളായിരിക്കും. അങ്ങനെ ഓരോന്നിലും ഓരോ കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക.
Yeah, today <coughs> this market is a wholesale market.
Okay.
Wholesale, that means you have to buy a lot. Yeah, 100 kilo or more. You see the smaller boat.
Oh.
Yeah, they are the buyer.
So they are buying, right?
Yeah.
ഈ ബോട്ടിൽ നിറയെ മത്തനുകളാണ്. പുറമേ നിന്നും കച്ചവടക്കാർ വന്നിട്ട് ഇവിടുന്ന് ഹോൾസെയിലായി വാങ്ങി പുറത്ത് കൊണ്ടുപോയി വിൽക്കുകയാണ് ചെയ്യുന്നത്.
You see, they are hanging the pumpkin.
Oh, Okay.
That means they are selling the pumpkin.